വാർത്തകൾ വിശദമായി. സ്വപ്നങ്ങൾ കയ്യെത്തും ദൂരത്ത് അഴീക്കോട് മുനമ്പം പാലം കോൺക്രീറ്റിംഗ് ആരംഭിച്ചു.
തീരദേശത്തിന്റെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിലാണ് ഭരണാനുമതി ആയത്. തുടർ നടപടികൾ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ E T Tyson master M L എയുടെ അധ്യക്ഷതയിൽ ബഹുജന പങ്കാളിത്തത്തോടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചിരുന്നു. നിലവിൽ അഴീക്കോട് ഭാഗത്തെ പൈലിംഗ് പ്രവൃത്തികളും തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അഴീക്കോട് ഭാഗത്തെ പാലത്തിന്റെ തുടക്കത്തിലുള്ള രണ്ട് സ്പാനുകളുടെ കോൺക്രീറ്റിംഗിനാണ് തുടക്കം കുറിച്ചത്. നിർദ്ദിഷ്ട പാലത്തിനും അനുബന്ധ റോഡിനും കൂടി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമാണുള്ളത്. പാലത്തിൽ മാത്രം എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററും നീളവും വീതി പതിനഞ്ച് പോയിന്റ് എഴുപത് മീറ്ററുമാണ്. കാരിയേജ് വേയുടെ വീതി ഏഴ് മീറ്ററും ഇരുഭാഗത്തും ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഷോൾഡറും ഒന്ന് പോയിന്റ് എൺപത് മീറ്റർ സൈക്കിൾ ട്രാക്കും ഇരുഭാഗത്തും ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ നടപ്പാതയും ഉൾപ്പെടുന്നതാണ് അഴീക്കോട് മുനമ്പം പാലം. നിർദ്ദിഷ്ട പദ്ധതിക്ക് വേണ്ടി മുനമ്പം ഭാഗത്ത് അൻപത്തിമൂന്ന് സെന്റ് സ്ഥലവും അഴീക്കോട് ഭാഗത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഭൂമി ഉൾപ്പെടെ നൂറ്റിയാറ് സെന്റ് സ്ഥലവും ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ കായൽ ഭാഗത്തെയും പൈലിംഗ് പ്രവൃത്തികളിൽ അറുപത് ശതമാനം പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈലുകളിൽ നൂറ്റി ഇരുപത്തിയാറ് എണ്ണം പൂർത്തിയാക്കുകയും മുപ്പത്തിനാല് പൈൽ ക്യാമ്പുകളിൽ പതിമൂന്നെണ്ണത്തിന്റെയും അമ്പത്തഞ്ച് തൂണുകളിൽ ഇരുപതെണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മുനമ്പം ഭാഗത്തെ പൈലിംഗ് പ്രവൃത്തികൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് E T Tyson master M L A പറഞ്ഞു.
നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഒരു സ്റ്റെപ്പ് കൂടി പിന്നിടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്കിന്ന് മുപ്പത് മീറ്റർ സ്പാൻ വാർക്ക കഴിക്കുമെന്നാണ് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പം അതിന് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത് അങ്ങനെ വാർത്ത് വാർത്ത് പോകുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ, നമ്മൾ ദീർഘകാലമായി പറയുന്നൊരു കാര്യം സാധ്യതപ്രായമാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഉറപ്പുവരുത്തുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു എന്നാണ്. നമുക്കിപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് ഏഴ് മീറ്റർ വീതിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലറിയാം, ഇപ്പോഴാണ് ഈ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ ഏകദേശം ഒരു രൂപം തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ വളഞ്ഞ് നല്ല ഭംഗിയായിട്ടുള്ള, അത് തന്നെയല്ല രണ്ട് കരകളെ സംബന്ധിച്ച് രണ്ട് ജില്ലകളെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള പാലമാണ്. മാത്രമല്ല സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ പാലം എന്ന് പറയുന്നത് രണ്ട് സ്ഥലത്തെ മാത്രമല്ല, ഗവൺമെൻറ് ഒരു പ്രസ്റ്റീജായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നായി കാണുന്ന പാലമാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാവരും, അതിന് ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, കെ ആർ എഫ് ബി, അത് ബന്ധപ്പെട്ട ആളുകളൊക്കെ നന്നായി ഇത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി വളരെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നന്നായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രീ മുകുന്ദനൊക്കെ ഉള്ളത് ഞങ്ങളെ സംബന്ധിച്ച് കുറച്ചുകൂടെ സഹായകരമായിട്ടുള്ള നിലപാടാണ്. ബന്ധപ്പെട്ട ജനപ്രതിനിധികളെല്ലാവരും ഇതിൽ അവരെ കൊണ്ട് ഏതൊക്കെ തരത്തിൽ അവർ സഹായിക്കാൻ പറ്റുമോ അതിലൊക്കെ ഉണ്ടായിരുന്നത്.
കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾ കാണാൻ എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാരായ അസിം, നജ്മൽ സക്കീർ, സഹറാബി ഉമർ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ward member Praseena Rafi, Kerala Road Fund Board Assistant Executive Engineer Sajith E I, Assistant Engineer Mythili I S, project എഞ്ചിനീയർമാരായ ബിബിൻ T P, Navneet Bhas, site സൂപ്പർവൈസർമാരായ സീഗൻ Paul, Athira Pradeep, Cherian Varkey construction executive director P K Mukundan, project general manager Vinaykumar എന്നിവരും സന്നിഹിതരായിരുന്നു.
ഭൂമി അദ്ദേഹത്തിൻ്റെ ആണോ റവന്യൂവിൻ്റെ ആണോ എന്നൊക്കെയുള്ള ചില കോംപ്ലിക്കേഷനാണ്. അതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഉള്ള സ്ഥിതി തുടരാനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിൽ പാലം പണിയായിട്ട് ബന്ധമില്ല. പിന്നെ അത് മാത്രമല്ല, അത് റോഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കൂടിയാണ്. ഈ പാലം പണിക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഈ പണി അത് സംബന്ധിച്ചൊന്നും ഒരു പ്രശ്നമല്ല, കോടതിയായിട്ട് നെഗറ്റീവായിട്ടൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അവിടുത്തെ ജില്ലാ കളക്ടർ, ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഇവർ ഇപ്പോൾ ഇദ്ദേഹം തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ മീറ്റിങ്ങിന് ഇപ്പോൾ കെ ആർ എഫ് ഉദ്യോഗസ്ഥർ അവിടെ പോയിട്ട് അത് സംബന്ധിച്ച് എങ്ങനെ നീക്കം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് ആലോചിക്കും. അത് നമ്മളെല്ലാവരും കൂട്ട അത് നടക്കും. ഇപ്പോൾ എത്രയോ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടാണ് ഈ പാലം വരുന്നത്. അപ്പോൾ ആ പാലത്തിന് ഇപ്പം നടക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പ്രശ്നം കൂടെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.